ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖം കണ്ട ആരും എന്തപ്പം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന പോലെ എന്ന് വിചാരിക്കണ്ട, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നത് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെ മക്കൾ സ്കൂളിൽ പോയതിന് ശേഷം ഞാനൊന്ന് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്ഷീണമായിരുന്നു. നമ്മൾ 2-3 ദിവസമായിട്ട് നമുക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ് നമുക്ക് റെസ്റ്റ് എടുക്കാൻ കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ആ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെ സ്കൂളിൽ വിട്ട് ഞാൻ കുറച്ച് സമയം നന്നായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഏറ്റവും വലിയ ടാസ്ക്കാണ് വരുന്നത്, വീട് നന്നായിട്ട് ക്ലീൻ ചെയ്യാണ്ട്. കാരണം 3 ദിവസമായിട്ട് വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പരിസരത്തേക്ക് മീൻസ് ക്ലീൻ ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതൊരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പം നമ്മളെ ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ ഡ്രൈ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എല്ലാം ഈ ടേബിൾമേ കൊണ്ടുവന്നാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ല, 2-3 ദിവസം നമുക്ക് അനങ്ങാനുള്ളൊരു ഒഴിവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. വീടാകെ തല കീപ്പോട്ടാക്കി മറിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്തതിന് നമുക്ക് 2-3 ദിവസമായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് അതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന്. ഇതിപ്പോൾ ഞാൻ അലക്കി കൊടുന്ന ഡ്രസ്സൊക്കെ വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ നിൽക്കട്ടെ, കാരണം നമ്മളെ ക്ഷീണം കഴിഞ്ഞിട്ട് മാറിയിട്ട് ഒക്കെ അടുക്കി പൊറുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കിച്ചണ് അത്ര വലിയൊരു കുഴപ്പമൊന്നുമില്ല, എന്നാലും ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ എന്തൊരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ വീട് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടാറുണ്ടായിട്ടുണ്ട്. കാരണം നമ്മളിതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്താണ് ക്ഷീണിച്ചാണ് വരിക. അപ്പോൾ പിന്നെ നമ്മൾ വീടും കൂടി ഒരു മോശപ്പെട്ട ഒരവസ്ഥയിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം കൂടുതലായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ വീടൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇട്ടിട്ടാണ് ഞാൻ എന്തൊരു പരിപാടിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും പോകാറില്ല കേട്ടോ. പക്ഷേ ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്കങ്ങനെ ആ ഒരു കല്യാണത്തിൻ്റെ ആ ഒരു സമയത്ത് പോയി വരാനുള്ളൊരു ഫങ്ഷനും കാര്യങ്ങളും ആയിരുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ എത്തേണ്ട കല്യാണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീട് ക്ലീൻ ചെയ്യാനായിട്ട് നിന്നാൽ അറിയാലോ, എനിക്ക് 3 പെൺമക്കളാണ്. അവരെയൊക്കെ മാറ്റി ഒരുക്കി പിന്നെ ഞാനും മാറ്റി കല്യാണത്തിന് ഒക്കെ പോകുമ്പോഴത്തേന് കുറച്ചധികം സമയമാവും കേട്ടോ. അപ്പം ഞാൻ വീടൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീട് എന്തായാലും കല്യാണമൊക്കെ ഒന്ന് കഴിഞ്ഞ് സെറ്റ് ആയതിൻ്റെ ശേഷം നമുക്ക് വീട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ അത് ഭയങ്കര അബദ്ധമായിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ കുറച്ചധികം ടൈം തന്നെ വീട് ക്ലീൻ ചെയ്യാനായിട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ വീട് ക്ലീൻ ചെയ്തതിൻ്റെ മുന്നായിട്ട് ഞാൻ പുറത്തൊക്കെ ഒന്ന് പോയി ചെടികളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. ചെടിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് 2-3 ദിവസമായിട്ട് വെള്ളം നനച്ചു കൊടുക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ചെടികൾക്ക്. അപ്പം ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുത്തു. നമ്മുടെ പത്രം ഇതാ പുറത്ത് ഇൻ്റർലോക്കുമ്പോൾ എന്നിട്ടിട്ട് പോകട്ടെ. പക്ഷേ നമ്മളെ വീട്ടിൽ ആരും ഇത് വായിക്കാറില്ല. എന്നും ഇതുപോലെ കൊണ്ടുവന്ന് വെക്കും. 2-3 ദിവസമായിട്ട് ഞാൻ നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം ഉണ്ടാവുമല്ലോ പത്രം കൊണ്ട്, ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഈ പത്രം ഒന്ന് തുറന്ന് നോക്കാറുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ മുറ്റത്തിലൂടെ ഇങ്ങനെ നടന്ന് പോയപ്പോഴാണ് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. അതുമ്പോൾ 2-3 പച്ചമുളക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കുറച്ചധികം പച്ചക്കറികൾ ഉണ്ടാക്കാമെന്നുള്ളൊരു അപ്പത്തെ ആ ഒരു സന്തോഷത്തിൽ വിചാരിച്ചിട്ടോ. പക്ഷേ ഇവിടെ അതൊന്നും നടക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അപ്പം തോന്നണത് തോന്നും, പിന്നെ നമുക്ക് അത് വേണ്ട, പച്ചമുളകല്ല, അത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ദാ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ദാ അപ്പം ഒന്ന് വീട് ക്ലീൻ ചെയ്യുക. ആദ്യം മക്കളെ റൂമാണ് കേട്ടോ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ കേർട്ടൻസും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിയിടും കേട്ടോ, ഒന്ന് വെയിലൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. പിന്നെ മക്കളെ റൂമിൽ ഇതാ അവരുടെ ബെഡും ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് നന്നായിട്ടൊന്ന് വിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇവലെ റൂമാണ് കേട്ടോ, എത്ര നന്നാക്കിയാലും എനിക്ക് നന്നാവാത്ത പോലെയാണ് കേട്ടോ. കുറേ സമയം പിടിക്കും കേട്ടോ ഇവരെ റൂമൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇന്നിപ്പോൾ ഇവർ സ്കൂളിൽ പോയിട്ടുണ്ടായാലും ബാഗും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. കാരണം അവർക്കിന്ന് സ്പോർട്സാണ്. അപ്പോൾ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അവരെന്നെ ബെഡും കാര്യങ്ങളും ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിടും കേട്ടോ. പക്ഷേ ഇന്ന് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെ അവരെത്ര ചെയ്താലും ഞാനായിട്ട് ചെയ്യണം കേട്ടോ, എനിക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതാ അവരുടെ റൂമൊക്കെ ഒന്ന് ശരിയാക്കിയതിന് ശേഷം ഞാൻ ഈ ടേബിളൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഈ ടേബിളുമ്മലാണ് നമ്മൾ ഒരുവിധം കണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാറുള്ളത് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്ത് കാണാനില്ലെങ്കിലും നമ്മൾ ആദ്യം വന്ന് തിരയുന്ന സ്ഥലം ഈ ഒരു ടേബിളാണ് കേട്ടോ. ഇത് എത്ര ക്ലീൻ ചെയ്താലും അതുമ്മേ വീണ്ടും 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 സാധനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എടുത്തു വെച്ച പാലാണ്, ഇതൊന്നും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനോ അല്ലെങ്കിൽ അതൊന്ന് തിളപ്പിച്ച് വെക്കാനുള്ള സമയം കൂടി എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല ക്ഷീണമായിരുന്നു. ഞാൻ നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് കേട്ടോ. രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഈ ഒരു ടേബിളുമ്മ നിങ്ങൾ കണ്ടോ, ഈ ഒരു വടി കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇവിടെ ആർക്കാണ് കാലുകൊണ്ട് സുഖമില്ലാത്തത്. നമ്മുടെ കാക്കൂനാണ് കേട്ടോ. കാക്കു ഫുട്ബോളൊക്കെ കളിക്കാൻ പോയി തടിയൊക്കെ ഒന്ന് സെറ്റാക്കാനും, അതായത് ബോഡി ഒന്ന് സെറ്റാക്കാനും വേണ്ടി പന്ത് കളിക്കാൻ പോയതാണ് കേട്ടോ. ആ ഒരു പന്ത് കളി എന്തായി, കാലൊന്ന് നന്നായിട്ട് സെറ്റായിട്ടോ. കാലിൻ്റെ ലിഗമെൻറ്റിൻ്റെ ആ ഭാഗത്ത് ചെറിയൊരു പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വടി കുത്തിപ്പിടിച്ചാണ് കേട്ടോ ഇപ്പോൾ കാക്ക നടക്കാറുള്ളത്. ഇനിയിപ്പോൾ ദാ ലിവിങ് റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ അധികം പണികളൊന്നുമില്ല. കാരണം നമ്മൾ അധികം ഈ ഒരു ഭാഗത്ത് TV ഉണ്ടെങ്കിലാണ് കേട്ടോ മക്കൾ ഈ ഒരു ലിവിങ് ആകെപ്പാടെ കുഴച്ച് മറിച്ചിടുക കേട്ടോ. പക്ഷേ TV ഇപ്പോൾ കേടാണ്, അതുകൊണ്ട് തന്നെ അവർ വല്ലാതെ ഈ ഒരു ഏരിയയിലേക്ക് വരാറില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ലിവിങ് റൂമൊക്കെ ഒന്ന് സെറ്റാക്കിയതിൻ്റെ ശേഷം ബാക്കിയുള്ള കിച്ചൺ ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റോർ റൂമുണ്ട്, പിന്നെ നമ്മളെ മാസ്റ്റർ ബെഡ്റൂമുണ്ട്. അവിടെയൊക്കെ ഉണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ കാക്കും മോളും ഉറങ്ങുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല കാക്കുവിന് പുറത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ആ റൂമിൽ നിന്ന് എണീക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ ആ റൂം ഏറ്റവും ലാസ്റ്റ് ക്ലീൻ ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒറ്റ ശ്വാസത്തിന് എന്താ ഇങ്ങനെ പറഞ്ഞു പോണേന്ന് കേട്ടോ. ഇതെല്ലാം ഒരു ദിവസത്തിൽ എടുത്ത കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒറ്റ ശ്വാസത്തിൽ ഇങ്ങനെ പറഞ്ഞു പോണത് കേട്ടോ.
നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ വീടെന്നും ക്ലീൻ ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വീട് ചെയ്യാറുള്ളത്. എനിക്ക് ഉറപ്പാണ് കേട്ടോ. കാരണം ഞാനറിയുന്ന കുറേ ആളുകളുണ്ട്, എൻ്റെ ഫ്രണ്ട്സായാലും എൻ്റെ ഫാമിലിയിലുള്ള ആളുകളായാലൊക്കെ കേട്ടോ. നമ്മൾ ആ ഒരു ഫംഗ്ഷന് കൂടിയ സമയത്ത് തന്നെ നമ്മളാ ഫാമിലിയിൽപ്പെട്ട ആളുകൾ പറയും കേട്ടോ, ഫംഗ്ഷനൊക്കെ ഇപ്പോൾ ഇന്ന് കഴിയും, ഇനിയിപ്പോൾ വീടിൻ്റെ അവസ്ഥ ഒന്നേന്ന് തുടങ്ങണമെന്ന് പറയുന്ന ആളുകളെ ഞാൻ കുറേ ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അവസ്ഥ തന്നെയാണ് എല്ലാവർക്കും ഞാൻ വിചാരിച്ചിട്ടോ. പക്ഷെ ഞാൻ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഞാൻ ആദ്യം വീട് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ നോക്കാറുള്ളത്. കാരണം നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വന്ന് എന്തായാലും ക്ഷീണിച്ചായും വരിക. അപ്പോൾ വീടിൻ്റെ അവസ്ഥയും കൂടി കാണുമ്പോൾ നമുക്ക് അതിലേറെ ക്ഷീണമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വീട് ക്ലീൻ ചെയ്ത് ഇടാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ ഒരു മാരേജിൻ്റെ ഒരു സംഭവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, 3 ദിവസമായിട്ട് ഞാൻ ക്ലീനിങ്ങിൻ്റെ ഭാഗത്തേക്കേ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് വീടൊന്ന് നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഫുഡ് ഉണ്ടാക്കാനേ തോന്നില്ല കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളും ഉണ്ട് കാക്കുമുണ്ട്. ഫുഡ് എന്തായാലും അവർ സമയത്തിന് ചോദിക്കുമ്പോൾ കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാ വീടിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറേ സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ വീട് ക്ലീൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കുറച്ച് മിനിറ്റ് കൊണ്ട് മാത്രമൊന്നല്ല കേട്ടോ, മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഞാനത് ക്ലീൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.